തീർച്ചയായിട്ടും ഓരോ വർഷത്തിൻ്റെയും ഓരോ കാലഘട്ടത്തിനും ഓരോ പ്രത്യേകതകളുണ്ടാവുമല്ലോ. ഇത്തവണയും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകൾ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഭരണം വരണം, ജനാധിപത്യം നിലനിൽക്കണം, മതേതരത്വം നിലനിൽക്കണം, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലനിർത്തണം. അതിലൊക്കെ ഉപരി പാവങ്ങൾക്കും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർക്കൊക്കെ പരിഗണനയുള്ള, അവരെ പരിഗണിക്കുന്ന നല്ലൊരു കേന്ദ്ര ഭരണം ഉണ്ടാകണം. അപ്പോൾ അതിനോട് താല്പര്യമുള്ള നല്ല ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കപ്പെട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എനിക്ക് പറയാനുള്ള സമ്മതിദായകരോട് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണമെന്നുള്ളതാണ്. എല്ലാവരും മടി കാണിക്കാതെ, പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയാണ്, അപ്പോൾ എല്ലാവരും വന്ന് വോട്ട് ചെയ്യണം. അവരുടെ വിവേകവും വിവേചനവും ഒക്കെ അനുസരിച്ച് അവർ വോട്ട് ചെയ്യട്ടെ. പക്ഷെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കരുത് ആരും. നമുക്ക് 100% വോട്ടിംഗ് ശതമാനം ഉണ്ടാകണം. അതുമാത്രമാണ്.
18-ാമത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ ഭരണഘടന നിലനിൽക്കണോ, ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണോ എന്ന് തീരുമാനമെടുക്കുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പിനാണ് നമ്മളിന്ന് സാക്ഷ്യം വഹിക്കുന്നത്. കേരളത്തിൽ ഇന്ന് രണ്ടാം ഘട്ടത്തിൽ അതിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നരേന്ദ്രമോദി ഒരു നാലാം കിട രാഷ്ട്രീയക്കാരനെ പോലെ ഇത്രമാത്രം വർഗീയ വിഷം ചീറ്റുന്ന ഒരു കാലഘട്ടം ഇന്ത്യ രാജ്യത്തിന് മുൻപ് ഒരു രാഷ്ട്രീയ നേതാവിനെയും മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ പരാജയ ഭീതി മൂലം എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും വിജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ബിജെപിയെയും അതിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ ഭാഗത്ത് കാണുക. ഇവിടെയാണെങ്കിൽ ഒത്തുതീർപ്പുണ്ടാക്കി എങ്ങനെയെങ്കിലും ബിജെപിയെ ജയിപ്പിക്കാനുള്ള ശ്രമവുമായിട്ട് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഏത് വിധേനയും ബിജെപിയുമായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കി ബിജെപിയെ ജയിപ്പിച്ച് അവരുടെ കേസുകളിൽ നിന്നും തലയൂരാനുള്ള വലിയ ശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് എല്ലാ ഭാഗത്തും കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാരത് തള്ളിക്കളയും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ വലിയ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂർ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ നിന്ന് വിജയിക്കുമെന്നും ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിൽ 10,000-ത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷം കെ മുരളീധരൻ കരസ്ഥമാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രാവിലെ മുതൽ പോളിംഗ് നല്ല ശക്തമായ ക്യൂ ആണ് കാണുന്നത് യുഡിഎഫിന്.
അല്ലാതെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അതിൽ ഇടപെടാൻ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. വളരെ സ്ലോ ആയിട്ടാണ് എൻ്റെ പ്രൊസീജിയർ മുന്നോട്ട് പോകുന്നത്. ഒന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നുന്ന ഒരു കൈത്താങ്ങ് വരുന്നുണ്ട്, ഒന്ന് ശരിയായി വരണം. അതുവരെ ഒന്ന് കുറച്ച് സമയമെടുക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഒരു മണിക്കൂറിന് ശേഷം 9 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൽ എല്ലാ ഭാഗത്തും എങ്ങനെയാണ് ബുദ്ധിമുട്ടുകളെന്ന് നോക്കി അതിന് പരിഹാരം ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമം ഒന്ന് കളക്ടറായിട്ട് ബന്ധപ്പെട്ട് ചെയ്യും. അപ്പോൾ കാട്ടൂരെ പോളിംഗ് തുടങ്ങിയപ്പോൾ തന്നെ മോക്ക് പോളിൽ കുഴപ്പമില്ലാതിരുന്ന പോളിംഗ് തുടങ്ങിയപ്പോഴേക്കും അവിടെ ഒരു പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ വേഗത്തിൽ ഞങ്ങൾ പരിശോധിച്ച് പരിഹാരം ഉണ്ടാക്കും. ഏറ്റവും സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്താൻ ഐക്യജനാധിപത്യയുടെ ഭാഗത്തുനിന്ന് പരമാവധി സഹായവും സഹകരണവും.
ജില്ലയിലെ UDF ഇന്നലെ ഉയർത്തിയേക്കുന്ന ആരോപണം BJPയുടെ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെന്നുള്ളതാണ്.
അത് പല ഈ അവസാന റൗണ്ടിൽ സ്ലിപ്പുമായിട്ട് പോയപ്പോൾ പല ഫ്ലാറ്റുകളിലും ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് അതിൽ BJPയുടെ ജില്ലാ ആസ്ഥാനത്ത് തന്നെ നൂറുകണക്കിന് വോട്ട് ചേർത്തിരിക്കുക. അവരുടെ അതിൻ്റെ പേരിൽ നൂറുകണക്കിന് ആളുകളുടെ വോട്ട് ചേർത്തിരിക്കുക. അപ്പോൾ വ്യാപകമായി അവരെല്ലാ സ്ഥലത്തും അങ്ങനെ ചേർത്താനായിട്ടുള്ള ശ്രമം നടത്തിയെന്ന് അവസാന റൗണ്ട്, ഇത് അവസാന റൗണ്ടിലാണല്ലോ ഇതിൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റൊക്കെ വന്ന് പരിശോധിക്കാനായിട്ട് അവസരം കിട്ടുള്ളൂ. ആ സമയത്ത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് വലിയ തോതിൽ കള്ളവോട്ട് ചേർത്താനായിട്ടുള്ള ശ്രമം നടന്നിട്ടുണ്ട്. എന്തായാലും അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യമുന്നണിയുടെ വിജയത്തിനെ ബാധിക്കില്ല.
ലോക്സഭാ പാർലമെൻറ്റ് മണ്ഡലത്തിലും ആ പാർലമെൻറ്റ് മണ്ഡലം ഉൾക്കൊള്ളുന്ന ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ മുരളീധരന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് സ്റ്റേഷനുകളിൽ വലിയ നിലയിലുള്ള ആൾത്തിരക്ക് നമുക്കെല്ലാവർക്കും അനുഭവപ്പെടുകയാണ്. അത് വലിയൊരു ശുഭസൂചനയായിട്ട് ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും അതോടൊപ്പം തന്നെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യവും മതേതരത്വവും ഒക്കെ നിലനിർത്തേണ്ടതേറെ ആവശ്യമാണ്. ഇന്ന് ഭരണഘടന വലിയ വെല്ലുവിളി നേരിടുകയാണ്. അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും കേന്ദ്ര ഗവൺമെൻറ് നരേന്ദ്രമോദി അവലംബിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കേന്ദ്രത്തിൽ ഒരു നല്ല ഭരണമുണ്ടാകുന്നതിന്, അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് എല്ലാ തരത്തിലുള്ള ദുർഭരണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള താക്കീത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഈ രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടും, കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടവകാശം നമ്മളെല്ലാവരും വിനിയോഗിക്കേണ്ടത് ആവശ്യമാണ്. ഇതിന് ഒക്കെ ബദലായി നമ്മുടെ രാജ്യത്ത് ഭരണഘടന സംരക്ഷിക്കാൻ, ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തുവാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ടുകൾ ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ വിജയാശംസകളും ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ മുരളീധരന് നേരുകയാണ്.
തീർച്ചയായിട്ടും ഒരു ത്രികോണ മത്സരമുണ്ട്. ഏറ്റവും നല്ല രീതിയിലുള്ളൊരു മത്സരം നടക്കുന്നുണ്ട്. പക്ഷെ മുരളീധരൻ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ഇപ്രാവശ്യം നമ്മൾ ജയിക്കും. 20-ൽ 20 സീറ്റും നമ്മൾ നേടും. അത് തന്നെയാണ് ഈ ഒരു ഇലക്ഷനെ പറ്റി പറയാനുള്ളത്. ജനങ്ങളെല്ലാവരും തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വളരെ ഹൃദയപൂർവ്വം ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാ മുന്നണികളും തന്നെ വളരെ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് 34,000-ഓളം നമുക്ക് പുതിയ വോട്ടുകളുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ തന്നെ 67-ഉം 70-നടക്കെയുള്ള ശതമാനം കുട്ടികളും പുറത്താണ്, വിദേശത്താണ്. ഒരു തൊഴിലില്ലായ്മ അതിൻ്റെ രൂക്ഷമായ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ യങ്സ്റ്റേഴ്സിൻ്റെ വോട്ടൊക്കെ എന്തായാലും ഇപ്രാവശ്യം കോൺഗ്രസിനുള്ളത് തന്നെയാണ്. കാരണം നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഒട്ടും തൊഴിലില്ലായ്മ അത്രമാത്രം രൂക്ഷമാണ്. അപ്പോൾ നമുക്കൊരു നല്ല രീതിയിലുള്ള ഒരു ഭരണം, അതുപോലെ തന്നെ വിദേശത്തേക്ക് നമ്മുടെ കുട്ടികൾ പോവുക, നമ്മുടെ കുട്ടികളെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തി എല്ലാ കുട്ടികൾക്കും ജോലി സാധ്യതയിലേക്ക് പോയി എല്ലാവർക്കും ജോലി കൊടുക്കാവുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള സമാധാനപരമായി, അത് വളരെ വിശദമായി തന്നെ എടുത്തു പറയേണ്ട ഒരു സംവിധാനമാണ്. സമാധാനം ഇപ്പോഴത്തെ കാലത്ത് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് സമാധാനമാണ് ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ സമസ്ത മേഖലയിലും വിലക്കയറ്റമാണ്. ഭക്ഷ്യസാധനങ്ങൾക്കുൾപ്പെടെയുള്ള ഒരു വിലക്കയറ്റം കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാത്തിനും ഒന്നിനും കൂട്ടാനില്ല, അത്രമാത്രം വിലക്കയറ്റത്തിൽ നിൽക്കുന്നു. അപ്പോൾ ശരിക്കും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും ഭരണത്തിനെതിരെ തന്നെയായിരിക്കും ഒരു വികാരം. നമ്മൾ 20 സീറ്റിൽ 20 സീറ്റും കോൺഗ്രസ് വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും.
ഇപ്പോൾ നഗരസഭാ ചെയർപേഴ്സൺ എന്നുള്ള നിലയ്ക്ക് നഗരസഭാ പരിധിയിലത്തെ എന്തായിരിക്കും ഒരു
നഗരസഭാ പരിധിയിലും ഇപ്പോൾ നമുക്ക് കൃത്യമായ വോട്ട് മുന്നേറ്റം എന്തായാലും ഉണ്ടാവും. ഈ പറയുന്ന പോലെ തന്നെ ഇവിടുത്തെ ഒരു വിഷയം, ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ച് വേറൊരു പ്രത്യേക വിഷയം കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് കരുവന്നൂർ വിഷയം തന്നെയാണ്. കരുവന്നൂർ ബാങ്കിനെ സംബന്ധമായി ഒരു വലിയ വ്യത്യാസം പോളിങ്ങിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, അതൊരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെതിരെ, പ്രത്യേകിച്ച് പാവപ്പെട്ടവൻ്റെ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ തന്നെയായിരിക്കും വോട്ടുകളെന്നും വളരെ ശക്തമായി തന്നെ അവരവരുടെ ഒരു പറയില്ലേ വോട്ടവകാശം നിർബന്ധമായിട്ടും ഇപ്രാവശ്യം എല്ലാവരും വളരെ ശക്തമായി തന്നെ പ്രയോഗിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
താങ്കളുടെ അഭിപ്രായം
കലാകാരൻ എന്നുള്ള രീതിയിലേക്കാളും കൂടുതലൊരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഒരു അവകാശം എന്നുള്ളതിനേക്കാളും അപ്പുറത്ത് നമ്മളൊരു കടമയാണ് വോട്ട് ചെയ്യുക, റൈറ്റ് ആൾക്കാരെ തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്.
എന്താണ്? അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം?
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമ്മതിദാനാവകാശം ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് അങ്ങനെ എങ്ങനെയാണ് ഇതിന് ഒരു അഭിപ്രായം പോലും പറയാൻ പറ്റുക? അവർ ഈ ഒരു ഇലക്ഷൻ പ്രോസസ്സിൻ്റെ ഭാഗമാവണം ആദ്യം. അപ്പോഴാണ് നമുക്ക് നല്ലതായാലും ചീത്തയായാലും അപ്രിഷ്യേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ എതിർക്കാനും ഒക്കെ പറ്റുക. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ അവകാശം എന്നതിനേക്കാൾ അപ്പുറം നമ്മളെ കടമയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഫ്യൂച്ചറാണ്. അടുത്ത ജനറേഷൻസും ഒക്കെ ജീവിക്കാൻ പോകുന്ന ഈ രാജ്യത്ത് ശരിയായ ആളുകൾ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരണം എന്നുള്ള കാരണമുണ്ട്. അത് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് ഓരോ വോട്ടും, വോട്ടിംഗ് പ്രായമായിട്ടുള്ള ഓരോരുത്തരുടെ വോട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് അതിനകത്ത് താല്പര്യം തോന്നുന്ന വ്യക്തിയോടോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതിഷേധം രേഖപ്പെടുത്താൻ നോട്ടയോ, ഇത്രയും ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. വന്ന് ഏതാണോ നിങ്ങൾക്ക് എവിടെയാണോ വോട്ട് രേഖപ്പെടുത്തണമെന്ന് തോന്നുന്നത് അത് തന്നെ ചെയ്യുക. അത് തീർച്ചയായിട്ടും അത് നമ്മളുടെ കടമയാണ് എന്ന് തന്നെ മനസ്സിലാക്കുകയും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ വർഷം ഒക്കെ ഞാൻ വിചാരിക്കുന്നത് കഴിഞ്ഞ വർഷത്തേക്കാളും മുൻ വർഷങ്ങളിലേക്കാളൊക്കെ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാൻ വരും എന്ന് തന്നെയാണ്. ഇനിയും തുടർന്ന് അങ്ങോട്ടും ഒരു 100% വോട്ടിംഗ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.